idukki ജില്ലയിൽ ലഹരി മാഫിയ വേരാഴ്ത്തുന്നതിന്റെ സൂചനകളാണ് പോലീസിന്റെ ഓപ്പറേഷൻ ഡി ഹണ്ടിലൂടെ വെളിവാകുന്നത്. ശക്തമായ നിരീക്ഷണങ്ങൾ നടത്തുമ്പോൾ വൻ ലഹരി മരുന്ന് ശേഖരമാണ് ഓരോയിടത്തു നിന്നും ലഭിക്കുന്നത്. സമൂഹത്തിൽ മാന്യന്മാരെന്ന് നടിക്കുന്നവരാണ് പലപ്പോഴും പോലീസിന്റെ പിടിയിലാകുന്നതെന്ന് നാട്ടുകാരെയും ഞെട്ടിക്കുകയാണ്. ശക്തമായ നടപടികളുമായി ഓപ്പറേഷൻ ഡി ഹണ്ട് ജില്ലയിൽ പുരോഗമിക്കുകയാണ്.
മയക്കുമരുന്ന് വ്യാപനത്തിന് തടയിടുന്നത് ലക്ഷ്യം വെച്ചുകൊണ്ട് കേരളമൊട്ടാകെ കേരള പോലീസ് നടത്തിവരുന്ന ഡിഹണ്ട് എന്ന സ്പെഷ്യൽ ഡ്രൈവിന്റെ ഭാഗമായി idukki ജില്ലാ പോലീസ് മേധാവി വിഷ്ണു പ്രദീപ് TK IPSന്റെ നിർദ്ദേശപ്രകാരമാണ് ജില്ലയിൽ പരിശോധനകൾ പുരോഗമിക്കുന്നത്. തൂക്കുപാലം, നെടുങ്കണ്ടം പ്രദേശത്തുള്ള കടകൾ, ബസ് സ്റ്റാൻഡ്, അതിഥി തൊഴിലാളികളുടെ താമസ സ്ഥലങ്ങൾ, സംശയമുള്ള വീടുകൾ എന്നിവിടങ്ങളിൽ നടത്തിയ പരിശോധനയിൽ നിരവധി ലഹരി ഉൽപ്പന്നങ്ങളാണ് കണ്ടെടുത്തത്. നെടുങ്കണ്ടം കോടതിപ്പടി വാഴക്കാല പുത്തൻവീട്ടിൽ ഷമീർ എന്നയാളുടെ സ്റ്റോറിൽ നിന്നും പാൻ മസാല ഇനത്തിൽപ്പെട്ട 8 ചെറിയ പാക്കറ്റുകൾ വീതമടങ്ങിയ 15 വലിയ പാക്കറ്റ് കൂൾ ലിപ്പ് എന്ന പുകയില ഉൽപ്പന്നങ്ങളും 15 ചെറിയ പാക്കറ്റുകൾ വീതമടങ്ങിയ 26 വലിയ പാക്കറ്റ് ഗണേഷ് എന്ന പുകയില ഉൽപ്പന്നങ്ങളും ഉൾപ്പെടെ 41 വലിയ പാക്കറ്റ് നിരോധിത പുകയില ഉൽപ്പന്നങ്ങൾ പിടികൂടി. പ്രായപൂർത്തിയാകാത്തവർക്കും അതിഥി തൊഴിലാളികൾക്കും മറ്റും വിൽപ്പന നടത്തുന്നതിനായി സൂക്ഷിച്ചു വന്നിരുന്നവയാണിവ. വരും ദിവസങ്ങളിലും ശക്തമായ പരിശോധനകൾ നടത്തുമെന്നാണ് പോലീസ് വ്യക്തമാക്കുന്നത്.
കേരളത്തിൽ സംസ്ഥാന തുടർന്ന് നടന്ന ഡീഹണ്ട് എന്റെ ഭാഗമായിട്ടുള്ള പരിശോധനയായിരുന്നു. idukki ജില്ലയിലെ തൊടുപുഴ, കട്ടപ്പന, അങ്ങനെ അടിമാലി പോലുള്ള പല സ്ഥലങ്ങളിലും നടന്നതിന്റെ ഭാഗമായിട്ട് ഇന്ന് രാവിലെ 10 മണിക്ക് ആരംഭിച്ച പരിശോധനയാണിത്. idukki K9 സ്ക്വാഡിലെ ലൈക്ക എന്ന നായയുടെ സഹായത്തോടെയാണ് നമ്മൾ ഇന്ന് ഈ പരിശോധന നടത്തുന്നത്. ഇപ്പോൾ നെടുങ്കണ്ടം ടൗണിലെ പരിശോധന ശേഷം പൂർത്തിയായി. ഇനിയിപ്പോൾ അന്യസമയ ലയങ്ങളിൽ അങ്ങനെ സംശയമുള്ള ഓൾറെഡി നാർക്കോട്ടിക് കേസുകളിൽ ഉൾപ്പെട്ടുള്ള, NDPS കേസിൽ ഉൾപ്പെട്ടുള്ള പ്രതികളുടെ വീടുകളിലൊക്കെ സെർച്ച് അതിന്റെ ഭാഗമായിട്ട് നടക്കുന്നു. അതുപോലെ തന്നെ ഈ ലൈക്ക നമ്മുടെ K9 സ്ക്വാഡിൽ 2016-ലുള്ളൊരു നായാണ്. കഴിഞ്ഞ ലാസ്റ്റ് സെർച്ചിൽ വണ്ടൻമേട് സ്റ്റേഷനിൽ 1.5 കിലോ NDPS കഞ്ചാവ് പിടിച്ചിട്ടുണ്ടായിരുന്നു. വളരെ ഫലപ്രദമായ ആക്റ്റീവായിട്ടുള്ള ഒരു നായാണ്. അതിന്റെ ഭാഗമായിട്ടുള്ള സെർച്ചാണ് നടത്തുന്നത്.
സബ് ഇൻസ്പെക്ടർമാരായ Lijo P Mani, dog handler Abin T Suresh, മയക്കുമരുന്നുകൾ മണത്തുപിടിച്ച് കണ്ടുപിടിക്കുന്നതിൽ വൈവിധ്യം ലഭിച്ച ലൈക്ക എന്ന നാർക്കോട്ടിക് സ്നിഫർ ഡോഗ് എന്നിവരാണ് അന്വേഷണ സംഘത്തിൽ ഉണ്ടായിരുന്നത്. News bureau, Udumbanchola.